അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതം കംപ്ലീറ്റ് സ്റ്റക്കായി പോയ ആളുകൾ, why do feel stuck in your life? ഇനി എങ്ങനെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും? എല്ലാ വഴിയും അടഞ്ഞു. സാമ്പത്തികമായി, ശാരീരികമായി മനസ്സാകെ തകർന്നു കിടക്കുന്ന ഒരുപാട് പേര്. പലരും നമ്മുടെ മുന്നിൽ മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊന്നും മൂവ് ഓൺ ചെയ്യാൻ കഴിയുന്നില്ല. എല്ലാ നിലയിലും സ്റ്റക്കായി പോകുമ്പോൾ നമ്മൾ തളർന്നു പോകാറുണ്ട്. നമ്മുടെ ബ്രെയിൻ ചേഞ്ച് ചെയ്യാറുണ്ട്, സ്വഭാവം ചേഞ്ച് ചെയ്യാറുണ്ട്. ആരോടും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. സെൽഫ് ക്രിറ്റിക്കലായ ചില അവസരങ്ങൾ വരാറുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണത്. We have mental health power, mental issues. ഇവിടെ നമ്മൾ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ തളർന്നു പോയാൽ, നമ്മൾ തളർന്നാൽ നമ്മൾ മാത്രമേ തളരൂ, ആരും ഇവിടെ ഒന്നും തളരൂല. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് വന്ന പ്രശ്നങ്ങൾ നമ്മൾ തന്നെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണം. ഇവിടെ നമ്മൾ നമ്മളെ നെഗറ്റീവിലേക്ക് കൊണ്ടുപോകുന്ന പീപ്പിൾ ഉണ്ടാകും. നമ്മളെ മുൻകാല ജീവിതത്തിൽ സംഭവിച്ച പ്രശ്നങ്ങളെ കൊണ്ട് നമ്മെ നെഗറ്റീവിലേക്ക് വീണ്ടും വീണ്ടും തള്ളിവിടുന്ന കൂട്ടുകാർ. Delete negative people, forget your past, accept mistake. നിൻ്റെ മിസ്റ്റേക്ക് നീ എന്താണെന്ന് മനസ്സിലാക്കണം, അത് അക്സെപ്റ്റ് ചെയ്യണം. ശരിയാണ്, എൻ്റെ അടുക്കൽ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആൻഡ് റീസ്റ്റാർട്ട് your life. അല്ലാതെ റീസ്റ്റാർട്ട് ചെയ്യാതെ അതേ നിലയിൽ തന്നെ നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. നമ്മൾ കോണി കയറുമ്പോൾ പലപ്പോഴും കാലുമുട്ട് വേദന വരാറില്ലേ? കാലുമുട്ട് വേദന വരുന്ന പല ആളുകളും ഇനി എനിക്കണ്ട് കയറാൻ കഴിയില്ല എന്ന് പറയലല്ല ശരി. മെല്ലെ മെല്ലെ കയറി നോക്കണം. അല്പം വേദന സഹിച്ചാലും കയറി നോക്കണം, മേലേക്ക് കയറിപ്പോണം. കയറാൻ കഴിയില്ലെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ നിൽക്കലാകും. ജീവിതം അങ്ങനെയാണ്. കോണിൻ്റെ ചോട്ടിൽ നിൽക്കുന്ന ഒരാളാണ്. ഒരാൾ കോണിൻ്റെ ചോട്ടിലാണ് നിൽക്കുന്നത്, കോണി മുന്നിലുണ്ട്. പക്ഷെ കയറിപ്പോയാലേ മേലെയുള്ള പിടിക്കാൻ പറ്റൂ. പക്ഷെ അവനത് പിടിക്കാതെ അവിടെ തന്നെ നിന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും താഴേക്ക് വീഴേക്കാം. വീണെന്ന് കരുതി അവിടെ കിടക്കല്ല വേണ്ടത്, എഴുന്നേൽക്കണം. ഇതൊക്കെ നമ്മുടെ പോസിറ്റീവ് എനർജിയിൽ നിന്നുണ്ടാവേണ്ടതാണ്. ഇതൊന്നും ഒരാൾക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതല്ല. ഞാനിത് പറഞ്ഞു എന്നതുകൊണ്ട് ഉണ്ടാവില്ല. മറിച്ച് നിങ്ങളുടെ മൈൻഡിൽ ഒരു വലിയ പോസിറ്റീവ് എനർജി പൊന്തി വരണം.
നമ്മുടെ മൈൻഡ് ഹെൽത്ത് ഇഷ്യൂസ് മാറ്റണം. ഹെൽത്തിന് നല്ല പവർ കൊടുക്കണം. തളരല്ല വേണ്ടത്. ഒരുപാട് സുഹൃത്തുക്കൾ വാട്സപ്പിലൂടെ ഇങ്ങനെ പല വിഷമം പറയുമ്പോൾ ഇത് പറയല്ലാതെ നിർവാഹമില്ലാത്തതുകൊണ്ട് പറയുകയാണ്. കോണിൻ്റെ ചോട്ടിൽ നിൽക്കുന്നവൻ മെല്ലെ മെല്ലെ കയറണം. എനിക്കിനി കയറാൻ കഴിയില്ല എന്ന് വിചാരിച്ച് താഴെ നിന്നാൽ ഒരിക്കലും മേലേക്കെത്തൂല. ഒരു ദിവസം ഒരു സ്റ്റെപ്പെങ്കിലും അര സ്റ്റെപ്പെങ്കിലും കയറി പഠിക്കണം. നമ്മളെ പോസിറ്റീവിലേക്ക് കൊണ്ടുപോകുന്ന നല്ലവരുമായുള്ള കൂട്ടുകെട്ടുണ്ടാക്കണം. നെഗറ്റീവുകളൊക്കെ ഒഴിവാക്കണം. നെഗറ്റീവ് ചെയ്യുന്ന കൂട്ടുകാരെ കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്യണം. ഞാൻ എനിക്ക് പറ്റിയ തെറ്റുകളെന്തെന്ന് ഞാൻ അക്സെപ്റ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയേ പറ്റൂ. തളർന്ന് തളരൽ ഒന്നിനും പരിഹാരമല്ല. വേദന ഒന്നിനും പരിഹാരമല്ല. പെയിൻ കില്ലർ കഴിച്ചാൽ വേദന തൽക്കാലം മാറുന്നത് പോലെ തൽക്കാലം അടഞ്ഞ് കിടന്നുറങ്ങിയാൽ തൽക്കാലം സമാധാനം കിട്ടുമെന്നല്ലാതെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. നമ്മുടെ മനസ്സിൽ നല്ലൊരു എനർജി പവർ ഉണ്ടാക്കണം. എല്ലാവരും മൂവ് ഓൺ ചെയ്യുന്നുണ്ട്, ഞാനും മൂവ് ഓൺ ചെയ്യും, എനിക്കെന്തുകൊണ്ട് കഴിയില്ല? മെല്ലെ മെല്ലെ കയറി നോക്കണം. ഓരോ സ്റ്റെപ്പും ഓരോ സ്റ്റെപ്പും മെല്ലെ മെല്ലെ കയറി നമ്മൾ മുന്നോട്ട് പോകണം. നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിന് തീരുമാനമെടുക്കണം. എനിക്കെവിടെയാണ്, ജോലി സ്ഥലത്താണോ, വർക്കിംഗ് വർക്കിംഗ് പ്ലേസിലാണോ, അതല്ല റിലേഷൻഷിപ്പിലാണോ, എവിടെയാണ് നമുക്ക് തളർച്ച പറ്റിയതെന്ന് മനസ്സിലാക്കാൻ കഴിവുണ്ടാകണം. അതിലെൻ്റെ ഭാഗത്ത് തെറ്റെന്താ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ കഴിവുണ്ടാകണം. എന്നിട്ട് പറ്റിയല്ലെങ്കിൽ അതങ്ങ് ഒഴിവാക്കണം. എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. എന്ത് ചെയ്താലും കുറ്റമേ പറയുന്നുള്ളൂ, ആക്ഷേപിക്കുന്നേ ഉള്ളൂ, നല്ലതൊന്നും ആരും പറയുന്നില്ല എന്നൊരു അക്സെപ്റ്റ് നമ്മൾക്കുണ്ടാക്കിയെടുക്കരുത്. അതവരുടെ സ്വഭാവമായിരിക്കാം. നമ്മൾ മുന്നോട്ട് പോവുക, തളരാതെ തളരാതെ, പതറാതെ ചിതറാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അവിടെയാ നമുക്ക് വിജയം കിട്ടൂ. അള്ളാഹു നമുക്കൊക്കെ നല്ല മാനസിക കരുത്ത് നൽകട്ടെ. മനസ്സിന് കരുത്തില്ലാത്തതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. മനസ്സിന് കരുത്ത് കൊടുക്കണം. എന്നെക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും. അള്ളാഹു ഈ ലോകത്തേക്ക് എന്നെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയണതൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ട് വേണം ഇവിടെ നിന്ന് പോകാൻ. തളർന്നി കിടക്കലും തളരലും മാനസിക പ്രയാസവും ഒന്നിനും പരിഹാരമാവില്ല. ഉയരാനുള്ള കരുത്ത് നമുക്ക് അള്ളാഹു നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.